Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ സമയം എന്താ എട്ട് ഇരുപതായിട്ടുണ്ട്. രാവിലെ അല്ല രാത്രിയാണ്. നമ്മൾ ഇപ്പൊ ദാ റെഡി ആയിട്ട്, ഞാനിത് ഓൾറെഡി രാവിലെ റെഡി ആയതാണ് കേട്ടോ. എനിക്ക് പുറത്തേക്ക് പോകേണ്ടതുണ്ടായിരുന്നു, അപ്പോൾ രാവിലെ റെഡിയായി. ലിപ്സ്റ്റിക് മാത്രം ഞാൻ റീഅപ്ലൈ ചെയ്തിട്ടുള്ളൂ, ബാക്കിയൊക്കെ രാവിലെ തന്നെ മേക്കപ്പ് ചെയ്തതാണ് കേട്ടോ. അതൊന്നും പോയിട്ടൊന്നുമില്ല. ഐലൈനർ ഇൻസൈറ്റിൻ്റെ ആണ്, അടിപൊളിയാണ്, കുറേ നേരം ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഞാനിന്ന് കഴുകാണ്ട് കിടന്നിട്ടുണ്ടെങ്കിൽ നാളെ ഉച്ച വരെ ചിലപ്പോൾ ഇത് കണ്ണുമ്പോൾ തന്നെ അങ്ങനെ തന്നെ ഉണ്ടാവും. ഫേസ് എത്ര വാഷ് ചെയ്താലും പോകുന്നില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ ഉരച്ചുരച്ചുരച്ചൊക്കെ കഴുകിയാൽ പോകും. അത്ര നമ്മൾ വാട്ടർ വെച്ചിട്ട് ഇങ്ങനെ വാഷ് ചെയ്യുമ്പോഴൊന്നും പോണില്ല കേട്ടോ. സൂപ്പർ ഐലൈനർ ആണ്. ഓക്കെ, നമ്മൾ പറഞ്ഞു വന്നത് നമ്മളിപ്പോൾ ദാ പുറത്തേക്ക് പോവാണ്, പള്ളിപ്പെരുന്നാൾ കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ചിറ്റാട്ടുകര പള്ളിപ്പെരുന്നാളാണ്. സോ നമ്മളത് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഞാൻ ക്രിസ്മസിന്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മളെല്ലാം ആഘോഷിക്കുന്ന ഒരു കൂട്ടത്തിലാണ്. സോ പള്ളിപ്പെരുന്നാൾ വന്നാലും പള്ളിയിലെ നേർച്ച വന്നാലും അമ്പലത്തിൽ പൂരം വന്നാലും നമ്മൾ കാണാൻ പോകും. അപ്പോൾ നമ്മളിതാ ഇപ്പോൾ പള്ളിപ്പെരുന്നാൾ കാണാൻ വേണ്ടിയിട്ട് പോവാണ്, റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ രാവിലെ പോയത് നീതു ചേച്ചിയുടെ വീട്ടിലേക്കാണ്. നീതു ചേച്ചിയുടെ വീടിൻ്റെ അടുത്താണ് ചിറ്റാട്ടുകര പള്ളിയുള്ളത്. സോ ഓക്കെ, നമുക്ക് ഇന്ന് ഇന്ന് ഉച്ചത്തെ ഫുഡ് അവിടെയായിരുന്നു. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ബിരിയാണി, അതുപോലെ തന്നെ ചിക്കൻ ചിക്കൻ വരട്ടിയതുണ്ടായിരുന്നു, പിന്നെ ബീഫ് കൊണ്ടാട്ടുണ്ടായിരുന്നു, പോർക്ക് വരട്ടിയിട്ടുണ്ടായിരുന്നു. എല്ലാം നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ കൈ കടഞ്ഞു. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് നമ്മൾ ഒരു ഈവനിങ് ആണ് ഞാൻ എത്തിയത്. ഞാൻ ഒറ്റയ്ക്കുണ്ട് പോലും ഞാൻ എത്തിയത്. അപ്പോൾ സെയിം ഡ്രസ്സാണ്, ഞാൻ ഡ്രസ്സൊന്നും ഊരിയില്ല. ഇതെൻ്റെ ഒരു കുർത്തിയാണ് കേട്ടോ, വൈറ്റ് ലെഗിൻസ് ആണ് ഞാൻ പെയർ ചെയ്തേക്കണത്. അപ്പം ഞാൻ ഹെയർ ഒന്ന് മാറ്റി കെട്ടി. അപ്പോൾ ഞാൻ ലിപ്സ്റ്റിക്ക് റീടച്ച് ചെയ്തു ഡിന്നർ കഴിച്ചിട്ട്. സോ നമ്മളിത് റെഡി ആയിട്ടുണ്ട്. പള്ളിപ്പെരുന്നാൾ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഞാനും അമ്മയും അച്ഛനും പിന്നെ ഒരു ഫോറിനറും കൂടി ഉണ്ട്. സോ നമുക്ക് പോവാം.
ഞങ്ങളിതാ കാറിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അമ്മയും അച്ഛനും ഞാനും പിന്നെ വേറൊരു ആൻറ്റി ഉണ്ടെന്ന്. ആള് ഫോറിനറാണ്, ഫ്രാൻസിൽ നിന്നാണ് കേട്ടോ. കളരി പഠിക്കേണ്ടതാണ് കേട്ടോ. എല്ലാ കൊല്ലം ഒരു മൂന്ന് മാസം നമ്മുടെ നാട്ടിലുണ്ടാവും, കേരളത്തിലുണ്ടാവും കളരി പഠിക്കാനായിട്ട്. സീനിയർ, അതായത് മോസ്റ്റ് സീനിയർ സ്റ്റുഡൻ്റ് ആണ് നമ്മുടെ കളരിയിലെ. ആൾക്ക് അവിടെ ആളുടെ നാട്ടിലെ ആൾക്ക് ഒരു കളരി ക്ലാസ് ഉണ്ട്. ആളെന്നെയാണ് നോക്കണത് കേട്ടോ. അപ്പോൾ നമ്മളിതെല്ലാവരും കൂടിയിട്ട് കാറിൽ കയറി നമ്മൾ പോവുകയാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് ചിറ്റാട്ടുകര പള്ളിയിലേക്കൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദാ പോണ വഴിയിൽ അവിടെ എത്താറാകുമ്പോഴേക്കും എല്ലാ വീടിൻ്റെ ഫ്രണ്ടിലും ദാ ഇതുപോലെ മാല ബൾബ് തൂക്കിയിട്ടുണ്ട് കേട്ടോ. ചില വീടൊന്നും കാണാനില്ല, അത്രയ്ക്കും ലൈറ്റായിട്ട് ഇങ്ങനെ ഫുള്ള് കവർ ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. പള്ളിയുടെ അടുത്തുള്ള ഒട്ടുമിക്ക വീടിലും ഇതുപോലെ മാല ബൾബ് തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അത്രയ്ക്ക് ഫുള്ള് ലൈറ്റ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളായിരുന്നു. നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് നടക്കുകയാണ് കേട്ടോ. കുറച്ചധികം നീക്കിയിട്ടാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തത്, കാരണം നമുക്ക് സ്ഥലം കിട്ടാനില്ല വണ്ടി പാർക്ക് ചെയ്യാൻ. അത്രയ്ക്കും ബൈക്കും കാറൊക്കെ ആയിട്ട് ഇങ്ങനെ ഫുള്ളായിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. എന്തായാലും കുറച്ച് നീക്കിയിട്ട് നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നമ്മൾ പള്ളിയുടെ അവിടേക്ക് നടക്കുകയാണ്. എനിക്ക് പൂരം, അതുപോലെ തന്നെ പള്ളിയിലെ പെരുന്നാൾ, നേർച്ച ഇതൊക്കെ കാണാൻ പോകാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. കാണാൻ പോകാൻ മാത്രമല്ല, ഞാനിതുപോലെ വീഡിയോസ് എടുത്തിട്ട് മറ്റുള്ളവരെ കാണിക്കാനും എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. സോ ഞാൻ എന്തായാലും ഇന്ന് വ്ലോഗ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ഇങ്ങോട്ട് പോകുമ്പോൾ ഞാൻ കുറേ ആയി പള്ളിയിൽ പോയിട്ട്, ഈ ഒരു പള്ളിയിൽ പോയിട്ട് ഞാൻ കുറേ ആയിട്ടുണ്ട്. എനിക്ക് ലാസ്റ്റ് ഒരു മൂന്ന് അല്ലെങ്കിൽ രണ്ട് ഇയർ ആയിട്ട് ഞാൻ ഈ ഒരു പള്ളിയിൽ പോയിട്ടില്ല. ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല ആ ഒരു ടൈമിലൊന്നും നാട്ടിൽ.
എന്തായാലും ഈ ഇയർ എനിക്ക് പോകാൻ പറ്റി. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പള്ളിയുടെ ആ ഒരു കവാടത്തിൻ്റെ അവിടെ തന്നെ ഇങ്ങനെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഫുള്ള് പള്ളിയുടെ അടുത്ത് എത്തണ വരെ രണ്ട് സൈഡിലും ഇതുപോലെ മാല ബൾബ് തൂക്കിയിട്ട് മേലെ ദാ ഇതുപോലെ എന്താ പറയുക, ഇതിന് എന്താ പേര് ഞാൻ മറന്നുപോയിട്ടോ, അരങ്ങ്, യെസ് അരങ്ങ്, അരങ്ങ് തൂക്കിയിട്ടിട്ടൊക്കെ ആയിരുന്നു കേട്ടോ. പള്ളിയുടെ അടുത്ത് എത്താറായപ്പോൾ എൻ്റെ കണ്ണ് പോയത് പള്ളിയിലേക്കല്ല കേട്ടോ. അവിടെ അടുത്ത് കുറേ എന്താ പറയുക ഫുഡിൻ്റെ സംഭവങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അവിടേക്കാണ് എൻ്റെ കണ്ണ് ആദ്യം പോയത്, പിന്നെയാണ് പള്ളിയിലേക്ക് പോയത് കേട്ടോ. എന്തായാലും പള്ളി നല്ല ഭംഗിയിലെ ലൈറ്റ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ബാൻഡ് സെറ്റ് കൊട്ടുന്നുണ്ട് കേട്ടോ. ഞാൻ ബാൻഡ് സെറ്റിൻ്റെ സൗണ്ട് ഓൺ ആക്കുന്നില്ല, ചിലപ്പോൾ എങ്ങാനും ഇനി കോപ്പിറൈറ്റ് ഇഷ്യൂസ് കിട്ടിയാലോ എന്നൊരു പേടിയുണ്ട്. കാരണം സെയിം ഇവരൊരു പാ ഓരോ പാട്ടുകളാണ് അവർ ബാൻഡ് സെറ്റിൽ കൊട്ടണത്. അപ്പോൾ അതിനി എന്തെങ്കിലും യൂട്യൂബിൽ കോപ്പിറൈറ്റ് ഇഷ്യൂസ് വരണ്ട വെച്ചിട്ട് ഞാനതിൽ കാണിക്കുന്നില്ല. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കേൾക്കാനായിട്ട്. പിന്നെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ഒരു രക്ഷയില്ല, അത്രയ്ക്കും നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ പള്ളിയിൽ ചെണ്ട കൊട്ടണത് കാണുന്നത്. ഞാൻ മുൻപ് ഇതുവരെ അങ്ങനെ പള്ളിയിൽ ചെണ്ട കൊട്ടണ കണ്ടിട്ടുള്ള എനിക്കൊരു ഓർമ്മയില്ല. ഇത് ഫസ്റ്റ് ടൈമാണ്. എന്തായാലും നല്ല ഒരു അനുഭവമായി പോയി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. പക്ഷെ രണ്ട് മൂന്ന് ചെണ്ട ചേട്ടന്മാരെ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും നല്ല ഭംഗിയുണ്ടായിരുന്നു. അവരിങ്ങനെ പ്രദക്ഷിണം വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ അതിന് ചുറ്റും. അതിനുശേഷം നമ്മൾ പള്ളിയുടെ ഉള്ളിൽ കയറി തൊഴാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിന് മുൻപായിട്ട് ഞങ്ങൾ പള്ളിയുടെ റൈറ്റോ ലെഫ്റ്റോ സൈഡിൽ, എനിക്ക് തോന്നുന്നു ലെഫ്റ്റ് സൈഡിലാണ് തോന്നുന്നുണ്ട്, രൂപങ്ങൾ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ക്യൂ നിൽക്കുന്നുണ്ട് എല്ലാവരും തൊഴാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നമ്മൾ ക്യൂ നിന്നു കേട്ടോ. അവിടെ കയറി തൊഴുതിട്ടാണ് നമ്മൾ പിന്നെ പള്ളിയുടെ ഉള്ളിൽ കയറി തൊഴുതത് കേട്ടോ. പള്ളിയുടെ ഉള്ളിൽ കയറി നമ്മൾ തൊഴുത് ഇറങ്ങി. അധികം വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. പള്ളിയുടെ ഉള്ളിൽ എല്ലാവരും പ്രാർത്ഥിക്കുകയൊക്കെ ആയിരുന്നു. പിന്നെ ഞാനും കുറച്ച് നേരം പ്രാർത്ഥിച്ച് ഇറങ്ങി അവിടെ. പിന്നെ നമ്മൾ പള്ളിയുടെ മുൻപിലായിട്ട് ലൈറ്റ് അറേഞ്ച്മെൻറ്റ് കറക്റ്റായിട്ട് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു സൈഡിലായിട്ട് നിന്നു കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലൈറ്റ് അറേഞ്ച്മെൻറ്റും കാണാം, അതുപോലെ തന്നെ ഒമ്പതരയ്ക്കാണ് ഫാൻസി വെടിക്കെട്ട് ഫയർ വർക്ക്സ് ഉള്ളത്. അപ്പോൾ അതും കാണാൻ വേണ്ടിയിട്ട് നല്ലൊരു സ്ഥലം നോക്കി നമ്മളവിടെ നിന്നു. ലൈറ്റ് അറേഞ്ച്മെൻറ്റ് നമുക്ക് നന്നായിട്ട് തന്നെ ക്ലിയർ ആയിട്ട് തന്നെ കാണാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു കൊടിമരത്തിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് ഇനി ഫയർ വർക്ക്സ് ഉള്ളത്. സോ നമുക്ക് നല്ലൊരു സ്ഥലം തന്നെ കിട്ടി. നല്ല തിരക്കാണ് കേട്ടോ. നല്ല തിരക്ക് പറഞ്ഞാൽ നല്ല തിരക്കാണ്, നിന്ന് തിരിയാൻ തന്നെ പറ്റില്ല കേട്ടോ, അത്രയ്ക്ക് തിരക്കാണ്. പിന്നെ നമ്മൾ അച്ഛൻ്റെ കുറച്ച് ഫ്രണ്ട്സിനൊക്കെ കണ്ടു, പിന്നെ എൻ്റെ ഫ്രണ്ട്സിനെ കണ്ടു. അങ്ങനെ കുറച്ച് പേരോട് സംസാരിച്ച് നമ്മളവിടെ നിന്നു കേട്ടോ.
കറക്റ്റ് ഒമ്പതരയ്ക്ക് ഇതാ പടക്കം പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പിന്നെ പടക്കം പൊട്ടുന്നതിന് അധികം വോയിസ് ഓവർ കൊടുക്കുന്നില്ല, അത് നിങ്ങൾ ശരിക്കും ആസ്വദിച്ചോളൂ. പടക്കം പൊട്ടിക്കഴിഞ്ഞപ്പോൾ ശരിക്കും എനിക്ക് വിഷമമായിട്ടോ. കാരണം വേറെ ഒന്നുമല്ല, എന്തോ എനിക്ക് കുറച്ച് മാത്രമുള്ള പോലെ തോന്നി. അതെൻ്റെ തോന്നൽ മാത്രമാണ്. കുറച്ചധികം നേരം പടക്കം പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അച്ഛൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഗുരുവായൂർ പോകുമ്പോൾ വീഡിയോ ഇടുമ്പോൾ ഞാൻ ഉപ്പു സോഡ കുടിക്കാറില്ല, ഒരു ജോസ് മാമയുടെ കടയിൽ കയറിയിട്ട്. ആ ജോസ് മാമയുടെ അനിയനാണത്. അപ്പോൾ അനിയനായിട്ട് കുറച്ച് നേരം സംസാരിച്ച് നിന്നിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടോ. കാരണം നല്ല തിരക്കുണ്ട്. പള്ളിയുടെ ബാക്കിലും സൈഡിലൊക്കെ ആയിട്ട് കുറേ റോഡ് പോകുന്നുണ്ട്, ചെറിയ സ്ട്രീറ്റ് പോലെ. അപ്പോൾ ഓരോ സ്ട്രീറ്റിലും ഓരോ തരം മാല ബൾബൊക്കെ ആയിരുന്നു കേട്ടോ. അത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഒരു സ്ട്രീറ്റിൽ ഇപ്പോൾ ഗോൾഡൻ ആണെങ്കിൽ മറ്റേ സ്ട്രീറ്റിൽ കുറച്ചധികം കളർഫുൾ ആയിട്ടായിരുന്നു. പിന്നെ നമ്മൾ നമ്മൾ നടന്നു പോവായിരുന്നു കാറിൻ്റെ അവിടേക്ക്. ആ പോണ വഴിയിൽ ബാൻഡ് സെറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് നമ്മൾ ബ്ലോക്കായി. ബാൻഡ് സെറ്റ് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ചെറുതായിട്ട് ഒന്ന് രണ്ട് മൂന്ന് വട്ടം ഇങ്ങനെ പടക്കം പൊട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ ഷൂട്ട് ചെയ്തതാണ്.
പെരുന്നാൾ കാണാൻ വന്നതായാലും എൻ്റെ മൊത്തം ശ്രദ്ധ പോണത് ഫുഡിലോട്ടായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ ആദ്യം മേടിച്ചത് കടല മസാലയായിരുന്നു. ഇത് മേടിക്കുമ്പോൾ അച്ഛൻ പറഞ്ഞത് എനിക്കൊന്നും വേണ്ട, നിങ്ങൾ കഴിച്ചോന്നാണ് പറഞ്ഞത്. പക്ഷേ ആദ്യത്തെ ഒരു സ്പൂൺ കഴിച്ചപ്പോൾ തന്നെ അച്ഛന് മനസ്സിലായി നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. പിന്നെ ഞാനും അച്ഛനും കൂടി ഒരു മത്സരമായിരുന്നു കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അമ്മ അധികം അങ്ങനെ കഴിച്ചില്ല, ആ ഒരു ആൻറ്റിയും അങ്ങനെ ഫുഡൊന്നും കഴിച്ചില്ല കേട്ടോ. പക്ഷെ ഞാനും അതുപോലെ തന്നെ അച്ഛനും ഭയങ്കര മത്സരമായിരുന്നു ഇത് കഴിക്കാനായിട്ട്. അച്ഛന് ഭയങ്കര ഇഷ്ടമായിട്ട് അച്ഛന് പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ട് ഇവിടുത്തെ എന്ന് പറഞ്ഞു. അപ്പോൾ അത് ആൻറ്റി വീഡിയോ എടുക്കുകയാണ് കേട്ടോ ഞങ്ങൾ കഴിക്കുന്നത്. അപ്പോൾ അത് അച്ഛൻ ആൻറ്റിയുടെ വീഡിയോയ്ക്ക് പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ടൈമിൽ ഞാൻ കുറേ കഴിച്ചു. അതിനുശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മളിതാ ഐസ്ക്രീം മേടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. എനിക്കിപ്പോൾ ഭയങ്കരമായിട്ട് മാംഗോ ബാർ കഴിക്കാൻ തോന്നാറുണ്ട് കേട്ടോ. ഞാനിപ്പോൾ എവിടെ പോയാലും മാംഗോ ബാറാണ് ചോദിച്ച് വാങ്ങി കഴിക്കണത്. മുൻപ് ഈ ഒരു സാധനം ഞാൻ കഴിച്ചേർന്നേ ഇല്ല കേട്ടോ. ഇപ്പോൾ ലാസ്റ്റ് ഒരു ടു ത്രീ മന്ത്സ് ആയിട്ടാണ് ഞാനിപ്പോൾ കഴിക്കുന്നത്. മാംഗോ ബാർ വന്നിട്ട് എനിക്ക് തോന്നുന്നു ഞാൻ ഈ അടുത്താണ് ഞാൻ മാംഗോ ബാർ ടേസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മാംഗോ ബാർ. എവിടെ പോയാലും ഞാൻ മാംഗോ ബാറാണ് മേടിക്കാറുള്ളത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു വീക്കിലി ഞാനൊരു രണ്ട് മൂന്ന് ഐസ്ക്രീമെങ്കിലും കഴിക്കുന്നുണ്ട്. എനിക്ക് മുൻപ് ഇങ്ങനെ ഐസ്ക്രീം, കേക്ക് അതൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം വിച്ചുവിൻ്റെ കൂടെ പോകുമ്പോൾ വിച്ചുവിന് സ്വീറ്റ്സാണ് കൂടുതൽ ഇഷ്ടം, എനിക്ക് സ്പൈസി ഫുഡാണ് ഇഷ്ടം. പക്ഷേ വിച്ചുവിൻ്റെ കൂടെ പോയിട്ട് സ്വീറ്റ്സ് കുറേ കുറേ കഴിച്ചിട്ട് ഇപ്പോൾ എനിക്ക് സ്വീറ്റ്സിനോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ എന്താ ഐസ്ക്രീം കഴിക്കുന്നുണ്ട്. ഞാൻ മാംഗോ ബാർ, അതുപോലെ തന്നെ ആൻറ്റിയും അതുപോലെ തന്നെ അച്ഛനും ചക്കയായിരുന്നു കേട്ടോ, ചക്ക ഐസ്ക്രീം ആയിരുന്നു. അമ്മ ചോക്കോ ബാറാണ് കേട്ടോ കഴിച്ചത്. നേരത്തെ കഴിഞ്ഞ ഫയർ വർക്ക്സ് എനിക്ക് തോന്നുന്നു ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. ഇടയ്ക്ക് ഇങ്ങനെ ഓരോന്ന് പൊട്ടുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ രണ്ട് മൂന്നെണ്ണം പൊട്ടിയതാ. ഇപ്പം ഞങ്ങൾ ഐസ്ക്രീം കഴിക്കുമ്പോൾ പൊട്ടിയിട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. എൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് പൊട്ടിയത്. നമ്മളങ്ങനെ ഐസ്ക്രീം കഴിച്ചിട്ട് നേരെ പോയത് ഹലുവ കടയിലേക്കാണ്. എനിക്ക് ഹലുവ ഇഷ്ടമാണ് കേട്ടോ, കറുത്ത ഹലുവ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പോൾ ഇതാ ഞാൻ കറുത്ത ഹലുവ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറച്ചേ വാങ്ങിയുള്ളൂ, അര കിലോ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ പച്ചമുളക്, അതായത് ഗ്രീൻ ചില്ലിയുടെ ഹൽവ കഴിച്ചു. അയ്യോ എരിഞ്ഞിട്ട് നിൽക്കാൻ പറ്റുന്നില്ല കേട്ടോ, എനിക്ക് തീരെ ഇഷ്ടമായില്ല. ഭയങ്കര എരിവാണ്, അതാണ് ഇഷ്ടമാവാത്തത് കേട്ടോ. ഭയങ്കര എരിവാണ്, ഭയങ്കര എരിവാണ്. പിന്നെ ഐസ്ക്രീം കഴിച്ചിട്ട് തോന്നുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് തോന്നില്ല. അത് കഴിഞ്ഞിട്ട് കഴിച്ചപ്പോഴാണ് കറക്റ്റ് ആ ഒരു എരിവ് മനസ്സിലായത് കേട്ടോ. പിന്നെ ഞാൻ ടെൻഡർ കോക്കനട്ടിൻ്റെ ഹൽവ ആദ്യമായിട്ടാണ് ഇവിടുന്ന് കാണുന്നത്. അപ്പം തന്നെ ഞാനൊരു അര കിലോ മേടിച്ചു. കാരണം എനിക്ക് ടെൻഡർ കോക്കനട്ട് ഭയങ്കര ഇഷ്ടം. അതിൻ്റെ വെള്ളമായാലും അതിൻ്റെ ഐസ്ക്രീം ആയാലും അതിൻ്റെ കേക്ക് ആയാലും ഇപ്പോൾ ദാ ഹലുവയാണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ടേസ്റ്റ് ചെയ്തപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതാ കറുത്ത ഹലുവയും അതുപോലെ തന്നെ ടെൻഡർ കോക്കനട്ടിൻ്റെ ഹലുവയും മേടിച്ചു കേട്ടോ ഇവിടുന്ന്.
അങ്ങനെ പെരുന്നാളും കണ്ട് നമ്മൾ വണ്ടിയുടെ അവിടേക്ക് നടക്കുകയാണ്. പോകുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നില്ല അമ്മ. വരുമ്പോൾ എല്ലാം കഴിഞ്ഞപ്പോൾ ഒരു നടക്കാൻ തന്നെ വയ്യ. ഇതൊക്കെ അപ്ലോഡ് ചെയ്യും.
സോ നമ്മൾ നടക്കുകയാണ്. ലൈറ്റ് അറേഞ്ച്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ, നല്ല ഭംഗിയാണ്.
ഞങ്ങൾ അലുവ വാങ്ങി.
യെസ്, ഞങ്ങളല്ല, ഞാൻ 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 വാങ്ങിയ ഹലുവയാണ് ഞാൻ.
ഞാൻ ഞാൻ ഞാൻ
കാരണം നമ്മൾ ടെൻഡർ കോക്കനട്ട് ഹലുവ ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല ഞാൻ.
അല്ല, ഞാൻ.
സോ നമ്മൾ ഹലുവ വാങ്ങി, ടെൻഡർ കോക്കനട്ടും പിന്നെ നമ്മൾ കറുത്ത ഹലുവ. എനിക്ക് കറുത്ത ഹലുവ ഭയങ്കര ഇഷ്ടമാണ്. സോ കറുത്ത ഹലുവയും ടെൻഡർ കോക്കനട്ട് ഹലുവയും. സോ നമ്മൾ വണ്ടിയോടെ എത്താറായി.
അങ്ങനെ പള്ളിപ്പെരുന്നാളും കണ്ടതാ ഞങ്ങൾ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. നല്ല ഉറക്കക്ഷീണം കേട്ടോ. എനിക്കാണെങ്കിലും കുറേ ഫുഡ് കഴിച്ചാൽ ഭയങ്കരമായിട്ട് ഉറക്കം വരും. അതെല്ലാവർക്കും ഉള്ളതാ തോന്നുന്നുണ്ട്. എന്തായാലും എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട് കേട്ടോ. കണ്ട എൻ്റെ ഫേസൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. ഇനി വീട്ടിൽ പോയാൽ ഫേസൊക്കെ വാഷ് ചെയ്ത് ഒന്ന് കിടന്നുറങ്ങണം. അപ്പോൾ ഇന്നത്തെ ഒരു പള്ളി പെരുന്നാൾ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye, love you all.